പരിശോധന ഇനി ജനങ്ങളിലേക്ക് നിങ്ങളിലേക്ക് തരാൻ പോകുന്നത് അതായത് മോട്ടോർ വെഹിക്കിളും ഉദ്യോഗസ്ഥരും പോലീസുമാണ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത് പക്ഷേ തെറ്റുകൾ കണ്ടാൽ ട്രാഫിക് നിയമലംഘനങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ അത് റിപ്പോർട്ട് ചെയ്യാനും തെറ്റ് കാണിച്ചാലിന് പണിഷ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻ്റ് ഇത് വാങ്ങിക്കൊടുക്കാനുള്ള പുതിയ സംവിധാനം ഏതാനും ആഴ്ചകൾക്കുള്ളിൽ കേരളത്തിൽ നിലവിൽ വരും നിങ്ങളുടെ മൊബൈലിൽ നിന്ന് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ നിയമലംഘനം ഷൂട്ട് ചെയ്തെടുത്തതിനു ശേഷം അത് ഒരാപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ടി വരും ആ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന ആപ്പിലൂടെ നമ്മൾ സെൻഡ് സെൻറ്റ് ചെയ്ത് ഈ വീഡിയോ അങ്ങ് സെൻഡ് ചെയ്താൽ അത് നേരെ മോട്ടോർ വഹിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് കിട്ടും ഉദ്യോഗസ്ഥന്മാരായി വീഡിയോ പരിശോധിച്ചിട്ട് നിയമനം അങ്ങനെ ഉണ്ടെങ്കിൽ വണ്ടിയുടെ നമ്പരും കാണാമല്ലോ ആ നമ്പരോട് കാണാത്തതിൽ നോ പാർക്കിങ്ങിൽ കൊണ്ടിടുക കൊണ്ടു അലക്ഷ്യമായി പാർക്ക് ചെയ്ത് മാർഗ്ഗദർശനം സൃഷ്ടിക്കുക രണ്ട് ബസ്സുകൾ പ്രൈവറ്റ് ബസ് ഗവൺമെന്റ് കെ എസ് ആർ ടി സി ഡ്രൈവർമാരോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞ് പ്രൈവറ്റ് ബസ്സാണ് വെച്ചാൽ രണ്ട് ബസ്സുകൾ ഹാമാന്തരമായി നിർത്തുക അതിനിടയിൽ കൂടെ വേറെ ബസ് കയറിപ്പോയിരിക്കാൻ വേണ്ടി ലോക്ക് ചെയ്യാം അത്തരം പരിപാടികൾ വീഡിയോയിൽ പകർത്തി അയച്ചാൽ വലിയ ശിക്ഷയുണ്ടാവും വലിയ ഫൈൻ അങ്ങ് വീട്ടിൽ വരും വരെ കുഴപ്പമൊന്നുമില്ല ജനങ്ങളെ മുമ്പിൽ അതുപോലെ ലൈൻ ട്രാഫിക്ക് തെറ്റിക്ക് ഒരു സ്കൂട്ടറിന് പോകാൻ സെടിക്കൂടെ പോയാൽ മതി നമ്മൾ ഇപ്പോൾ ഉദാഹരണമെന്ന് പറയാം പാലക്കാട് നിന്ന് തൃശ്ശൂരേക്ക് വരുന്ന വഴി ആ വഴിയിൽ വാളയാർ വരെ നാലുവരി പാതയുണ്ട് പലപ്പോഴും നമ്മൾ കാണുന്ന വലിയ ലോറികൾ വലതുവശം കയറി പോകാൻ ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല എന്ന് നിയമത്തിൽ പറയുന്നു ഇടതുവശം കൂടി ഓവർടേക്ക് സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വലതുവശത്തൂടെ പോകുന്ന സ്ലോ ആയിട്ട് പോകുന്ന ലോറികൾ നിർബന്ധമായി ഞാൻ പറയുന്നു ഈ ലൈൻ ട്രാഫിക് നിയമം കർശനമാക്കുകയാണ് എല്ലാവരും വലിയ വണ്ടികൾ സ്ലോ ആയി പോകുന്ന വണ്ടികളെ ഇടത്തേറ്റം പോവുക ബൈക്കും സ്കൂട്ടറും എടുത്തു വച്ചുകൂടെ പോവുക ഫ്ലൈറ്റ് ട്രാക്ക് എന്ന് പറയുന്നത് കാറുകൾക്കും മറ്റു വാഹനങ്ങളും വേഗത്തിൽ പോകാനുള്ളതാണ് അവിടെ അനുവദനീയമായ ആ റോഡിൽ അനുവദനീയമായ റേറ്റ് ഹൈവേയിൽ കേരളത്തിൽ നൂറ് കിലോമീറ്ററാണ് കാറുകൾക്ക് വെച്ചിരിക്കുന്നത് മറ്റു റോഡ് എം സി റോഡിൽ മറ്റു റോഡുകളിലും തൊണ്ണൂറ് കിലോമീറ്ററാണ് ആ ലിമിറ്റ് ലംഘിക്കാതെ പോകാൻ കഴിയണം ആ ലിമിറ്റിനുള്ള യാത്രയായ അവകാശമുണ്ട് ഈ വലതുവശത്തുകൂടി പോകുന്ന ലോറികൾ ഒരുപാട് വണ്ടികൾക്ക് ഫൈൻ അടിച്ചു ബോധവൽക്കരണം നടത്തി പക്ഷേ ഒരു നിർവാഹമില്ലാത്തതാണ് നിർവാഹമില്ലാത്തതുകൊണ്ടിപ്പോൾ പറയുകയാണ് നിങ്ങൾ ഈ ആപ്പ് വരുന്ന കൂടി നിങ്ങൾക്ക് കാണാം വലു ദിവസത്തൂടെ സൈഡ് തരാതെ പോകുന്ന ലോറികളുടെ വീഡിയോ എടുത്തിട്ട് അയച്ചാൽ ആ നമ്പറിലേക്ക് ഫൈൻ ചെല്ലും ഇത് അവസാനിപ്പിച്ച നമ്മൾ കുറച്ചൊരു കർശനമായി നമ്മൾ തന്നെ ഒരു ബോധത്തോടെ നമ്മളെ അറിഞ്ഞുകൊണ്ട് നമ്മൾ മനസ്സുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ഞാൻ ഈ നിയമലംഘനങ്ങൾക്കെതിരാണ് ഞാൻ ചെയ്യില്ല മറ്റുള്ളവർ ചെയ്താൽ ഞാൻ കണ്ടെത്തും എന്ന് ചിന്തിക്കാൻ അലക്ഷ്യമായി പാർക്ക് ചെയ്യുന്ന വണ്ടികൾ അപകടം ഉണ്ടാക്കുന്നുണ്ട് അലക്ഷ്യമായ വണ്ടിയുടെ ബാക്ക് ഭാഗം റോഡിലേക്ക് കിടക്കും നേരെ പാർക്ക് ചെയ്യാൻ അറിയാത്തതുണ്ടല്ല അതുകൊണ്ടാണ് ലൈസൻസിൻ്റെ ഭാഗമായി പാർക്കിംഗ് പഠിക്കണമെന്ന് പറയുന്നത് അപ്പോൾ എന്താ സ്വാഭാവികമായിട്ട് വണ്ടി കിടക്കുമ്പോൾ ഒരു വണ്ടി കുറച്ചുകൂടി ഓടി വരുന്ന വണ്ടി കുറച്ചുകൂടി റൈറ്റിലേക്ക് കയറും അതിനെ കവർ ചെയ്ത് പോകും കവർ ചെയ്ത് പോകുമ്പോൾ അവിടെ വരുന്ന നേരെ വരുന്ന വണ്ടിയുമായി ഇടിക്കാനുള്ള സാധ്യതയുണ്ട് പെട്ടെന്ന് ഈ പാർക്കിങ് കണ്ടിട്ടാണ് ഈ ഡ്രൈവർ തിരിക്കുന്നത് ഈ പാർക്ക് ചെയ്തെങ്കിൽ റോങ് പാർക്കിങ് കണ്ടിട്ട് പെട്ടെന്ന് തിരികാണ് പക്ഷേ എതിരെ വരുന്ന ആൾ അത് ജഡ്ജ് ചെയ്യുന്നില്ല അതേതായ ഇടി കിടക്കും അവിടെ അങ്ങനെയാണ് പല ആക്സിഡൻറ് നടക്കുന്നത് മദ്യപിച്ച് വണ്ടി ഓടിക്കരുത് മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നതിനെ പിടിക്കാനുള്ള പുതിയ മെഷീൻ റോഡ് സേഫ്റ്റി അതോറിറ്റി വാങ്ങുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ നടക്കുകയാണ് ഞങ്ങൾ അതിൻ്റെ ഏറ്റവും ഉത്തമമായ രാ ലോകത്ത് കിട്ടുന്ന ഏറ്റവും ഉത്തമമായ മെഷീൻ ഏതാണെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അത് വാങ്ങും അത് റാൻഡമായി എല്ലായിടത്തും പരിശോധന ഉണ്ടാവില്ല സംശയം തോന്നുന്നിടത്തെല്ലാം പരിശോധിക്കും പ്രത്യേകിച്ച് പ്രൈവറ്റ് ബസ് ഓടിക്കുന്ന ഡ്രൈവർമാർ മയക്കം തോന്നുന്ന സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ഓടിക്കരുത് പിടിക്കാനുള്ള മെഷീൻ കേരള പോലീസിൻ്റെ കയ്യിലുണ്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും ആ മെഷീൻ വാങ്ങുന്നതിനെക്കുറിച്ച് നടപടിയാണ് നടന്നുകൊണ്ടിരിക്കുകയാണ് വാങ്ങും പിടിച്ചാൽ വലിയ കുറ്റകൃത്യമാണ് നിങ്ങൾ കഴിച്ച ഡ്രഗ്സ് എന്താണെന്ന് ഈ മെഷീൻ പറയും നിങ്ങൾ കഴിച്ചിട്ടുള്ള ഡ്രഗ്സ് ഏതാണ് ഏത് മാരകമായ മയക്കുമരുന്നാണ് നിങ്ങൾ അടിച്ചിട്ടുള്ളതെന്ന് കണ്ടെടുത്താൻ കഴിയുന്ന മെഷീൻ വന്നിട്ടുണ്ട് ഇത് നടപ്പിലാക്കാൻ പോവുകയാണ് അത് മനുഷ്യൻ്റെ ജീവന് വിലയുണ്ട് എന്നുള്ളതുകൊണ്ടാണ് വിദേശ രാജ്യങ്ങളൊക്കെ ഡ്രൈവിങ് ഓടിക്കുമ്പോൾ ആദ്യം പറയുന്നൊരു കാര്യം നിങ്ങൾ അപകടം ഉണ്ടാക്കില്ല പക്ഷേ എതിരെ വരുന്നാൾ അപകടം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിൽ കരുതി കൊണ്ടുവേണം വണ്ടി ഓടിക്കാൻ എന്നാണ് ആദ്യം പഠിപ്പിക്കുന്നത് അത് നമ്മൾ കറക്റ്റായിട്ടായിരിക്കും വണ്ടി ഓടിക്കുന്നത് പക്ഷേ ഇതിൽ വരുന്നാൾ റോങ് ആകാനും ആ വണ്ടി നമ്മളെ അപകടത്തിൽപ്പെടുത്താനും സാധ്യതയുണ്ട് എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വേണം വണ്ടി ഓടിക്കാൻ വണ്ടി ഓടിക്കാൻ ഉപദേശം തരികയെന്നുമല്ല പക്ഷേ ഈ നിയമങ്ങൾ ലംഘിക്കാൻ പറ്റത്തില്ല